ആ ഒരു യൂട്യൂബ് ചാനൽ വലിയ പ്രശ്നമായി തോന്നിയില്ല, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി.
ഞാൻ ഒരിക്കലും അത് എൻ്റെ സേഫ്റ്റിയാണ് ആ യൂട്യൂബ് ചാനൽ. ഞാൻ അതിലാകെ എത്ര ഉണ്ടായിരുന്നത്, ഇപ്പം അതൊക്കെ കൂടി എന്താ പറഞ്ഞാൽ ലോറി ഉടമ manaaf എന്ന് പറഞ്ഞ ചാനൽ മൊത്തം എന്തായി, ചിലപ്പോൾ റെക്കോർഡ് ചെയ്യിക്കും.
2.5 ലക്ഷം
കഴിഞ്ഞ ഇന്നലെ മുതൽക്ക് ഇങ്ങോട്ടേക്ക് ഒറ്റ ദിവസം കൊണ്ട് 2.5 ലക്ഷത്തിന് മുകളിലായി.
എത്ര ദിവസം കൊണ്ടാണ്? പക്ഷെ വെറും 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ പേരിൽ പഴി കേൾക്കേണ്ടി വരിക എന്ന് പറയുന്നത് അപ്പൊ
അതെ അതെ അതെ. ഒരു എന്താ ഞാൻ ആ യൂട്യൂബ് ചാനൽ എനിക്കൊന്നും അറിയില്ല. ഞാൻ ജസ്റ്റ് അതൊരു ക്വാളിറ്റിയും ഇല്ല. ഞമ്മക്ക് എന്തൊക്കെയോ പറയണം, അത് കേൾക്കാൻ ഇഷ്ടമുള്ളവര് അത് കേട്ട് അവിടുത്തെ രംഗങ്ങൾ ഞാനത് arjun വീട്ടിലെത്തിച്ചോട് കൂടിയിട്ട് ഞാൻ പിന്നെ അതിലൊന്നും ഇട്ടിട്ടില്ല.
അത് ഒഴിവാക്കാൻ വിചാരിച്ചാണ്.
ആ, ഒന്നെങ്കിൽ ഒഴിവാക്കുക, ഞാൻ അതിൽ തന്നെ പറയുന്നുണ്ട്, ഒന്നെങ്കിലും ഒഴിവാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും താല്പര്യമുള്ള യങ്സ്റ്റേഴ്സ് ഉണ്ടാവുമല്ലോ, ഒരു ബ്ലോഗർ ആവണമെന്ന് ആഗ്രഹമുള്ളവർ, പക്ഷെ അതിൻ്റെ എന്തൊരു സാമ്പത്തികം വരുന്നത്
ബ്ലോഗർ ആവണം എന്നൊക്കെ ആഗ്രഹം, ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കൊടുക്കണം, ചാരിറ്റി കൊടുക്കണം എന്നുണ്ടായിരുന്നു അല്ലേ?
ചാറ്റി കൊടുക്കും.
ഇപ്പൊ പക്ഷെ അത് വലിയൊരു
അത്
ഇനി അത് എന്ത് ചെയ്യണം എന്നുള്ളത് മാനേജ് ചെയ്യാൻ
അതിനൊരു ക്വാളിറ്റി ഉള്ള ഒരു പത്രപ്രവർത്തകൻ ഇല്ലല്ലോ. നമ്മള് നിങ്ങളെ പോലത്തെ ഏതെങ്കിലും ഒരാളെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ട് ഇതാക്കേണ്ടി വരും. അല്ലാതെ വേറെ ഇപ്പൊ നിങ്ങൾ മുന്നോട്ട് അത് എനിക്കറിയില്ല. ഇപ്പൊ അതൊരു പ്രതിഷേധമായിട്ടാണ് എനിക്ക് തോന്നിയത്. മലയാളികളുടെ ആ ഒരു പ്രതിഷേധമായിട്ടാണ് ഇപ്പൊ എന്താ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതിലൊരു സാധനം ഉണ്ടല്ലോ, എന്താ പണം കിട്ടണെന്ന് പറഞ്ഞ ഒരു പറഞ്ഞു യൂട്യൂബിൽ നിന്ന്, അതിനെന്തോ പറയല്ലോ നമ്മൾ മോണിറ്റൈസ്, അതുപോലും ചെയ്തിട്ടില്ല അതിന്.
മോണിറ്റൈസ് ചെയ്യാൻ.
നമ്മളതിന് ഇങ്ങനെ തമാശ ഒരു മീൻസ് അത് ചെറിയ
അതില് 10-35 വീഡിയോസേ ഉള്ളൂ അല്ലേ?
സില്ലി കാര്യങ്ങള് അത് ആരൊക്കെയോ ചെയ്ത വീഡിയോസ് ഓര് ഞമ്മക്ക് തരും, ആ നിങ്ങൾ എടുത്തോളി പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു.
അന്നാ തുടക്കം.
അതിൽ നോക്കിയാൽ മനസ്സിലാവും. പല യൂട്യൂബേഴ്സിൻ്റെ ഞാൻ ചോദിക്കും, എൻ്റെ എടുത്തതല്ലേ, എനിക്ക് അതിൻ്റെ ഒരു ഇത് എൻ്റെ ഇടാനാണ് അറിയാനാണ്.
ഞാൻ പറഞ്ഞ ഇവിടെ ഈ മൂന്ന്
ഇനിയിപ്പോ ആ യൂട്യൂബ് ചാനൽ അങ്ങനെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാനാണ്.
അത് എനിക്കതിനെ പറ്റി യൂട്യൂബിനെ പറ്റി കൂടുതൽ എനിക്ക് ആകെ അറിയുന്നത് അതിൽ കയറുക, ലൈവ് ഇടുക, അതറിയാം.
ഞാൻ നമ്മളൊക്കെ ഇപ്പൊ മലയാളികളൊക്കെ ആഗ്രഹിക്കുന്ന സംഭവമാണ്, ഇത്ര ദിവസം നിർത്തുമ്പോ മതി നിർത്തി പോരാന്നൊരു ഘട്ടത്തിൽ
ഞാനല്ലേ എടുത്ത, ബാക്കി ഓലെ ക്യാമറ
അങ്ങനെ
തോന്നൂലേ?
ക്യാമറ
അങ്ങനെ ആര് പറഞ്ഞാൽ ഓരോട് ഞാൻ തെറ്റും, എന്നോട് പറയരുത്. ഞാൻ എൻ്റെ വൈഫിനൊക്കെ ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നത് എത്ര പ്രാവശ്യമാ ചീത്ത കേൾക്കുക, പേടിച്ചിട്ടാണ്. എന്നാൽ ഇപ്പൊ ആ കാർവാർ SP അവിടെ കേസ് എടുത്തു എന്ന് പറഞ്ഞു, ഈശ്വർ മൽപ്പക്കെതിരെ, എനിക്കെതിരെ. ഫൈറ്റ് ഞാൻ ഇനിയും റെഡിയാണ്. അയാളുടെ മുന്നേ പറഞ്ഞാൽ എന്നെ കൊന്നാളേണ്ടിയിരുന്നു.
നമ്മളോട് നിർത്തി പോരൂന്ന് പറയുന്നതല്ലാണ്ട് നിർത്തണം എന്നൊരിക്കലും തോന്നിയിട്ടില്ല.
എവിടെ
അവിടെ
ആ വിഷയത്തിൽ അവനെ തെരഞ്ഞെടുക്കാതെ ഒരിക്കലും നിർത്താൻ
ഇതിന്റെ ഒരു തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇത് അവസാനിക്കാന്ന് പ്രതീക്ഷിച്ചിരുന്നു.
വിവാദപരമായ കാര്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അവനെ വീട്ടിലെത്തിക്കും എന്നുള്ളത് അത് ഞാൻ നിശ്ചയിച്ച കാര്യമാണ്.